Oommen Chandy യുടെ വേർപാട് കേരളം ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല. അതുമായി പൊരുത്തപ്പെടാൻ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു തൊട്ട് മുമ്പ് ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ Oommen Chandy നഷ്ടപ്പെട്ടതിന് ശേഷം ഇനി ഞങ്ങൾക്കാരുണ്ട് എന്ന് പറയുന്ന എത്രയോ ആൾക്കാർ ഈ കേരളത്തിലുണ്ട്. Oommen Chandy ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏത് പാതിരാ നേരത്തും അദ്ദേഹത്തെ തങ്ങളുടെ കഷ്ടപ്പാടുമായി ആവശ്യങ്ങളുമായി സമീപിച്ചാൽ അദ്ദേഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരുന്നു. ഇനി ഇപ്പോഴേതായാലും കേരളത്തിൽ Oommen Chandy ക്ക് പകരം അങ്ങനെ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി തങ്ങളുടെ പ്രയാ പ്രയാസങ്ങൾക്ക് ദുഃഖങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരാൻ പറ്റിയ മറ്റാളുണ്ടെന്ന വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്കില്ല. അതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, Oommen Chandy യുടെ വേർപാട് കേരളത്തിലെ നല്ല മനുഷ്യർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് Oommen Chandy നഷ്ടപ്പെട്ടു എന്ന് സത്യം ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ പിന്നെ എങ്ങനെയാണ് Oommen Chandy യുടെ എല്ലാം എല്ലാമായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പത്നി ബാവയ്ക്ക്, മകൾ മറിയക്കുട്ടിക്ക്, ചാണ്ടിമോന്, Oommen Chandy യുടെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമോനെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? എനിക്കാകെ ആഗ്രഹിക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ വേർപാട് ഉണ്ടാക്കിയ ആഘാതം, നഷ്ടം, അത് ഉൾക്കൊള്ളാൻ സഹിക്കാനുള്ള ശക്തി ബാവയ്ക്കും മക്കൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹിക്കാൻ കഴിയുന്നുള്ളൂ. കേരളത്തിൽ ഇത്ര Oommen Chandy യെപ്പോലെ ജനസേവനത്തിന് വേണ്ടി മാത്രം ജീവിതം ജീവിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിട്ടില്ല, ഒരു പൊതുപ്രവർത്തനം ഉണ്ടായിട്ടില്ല.
ആൾക്കാരെ എങ്ങനെ സഹായിക്കും, അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ജീവിത പ്രയാസങ്ങൾ നേരിടുന്നവരെയും എങ്ങനെ സഹായിക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ എപ്പോഴത്തെ ആഗ്രഹം. ആ Oommen Chandy യാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഞാൻ അതേക്കുറിച്ച് ദീർഘമായി പറയുന്നില്ല. തമ്പാൻ്റെ പുസ്തകം ഞാൻ ആദ്യം വായിച്ചു. ഇപ്പോൾ ഒരിക്കൽ കൂടി അതിൻ്റെ തലക്കെട്ട് ഞാൻ നോക്കി. Vettayadappetta Jeevitham, അതാണ് തലക്കെട്ട്. ശരിക്കും അർത്ഥവത്തായ തലക്കെട്ടാണ്. ശ്രീകുമാർ സ്വാഗത പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊന്നും കടക്കുന്നില്ല, തൻ്റെ കാര്യങ്ങൾ മാത്രം പറയും. Oommen Chandy ജീവിതത്തിലുടനീളം ഒരുപാട് സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രിയായപ്പോൾ മാത്രമല്ല, മന്ത്രി അല്ലായിരുന്നപ്പോഴും വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ എത്രയോ തവണ വേട്ടയാടി. അതിലേറ്റവും പ്രധാനമായിട്ടൊന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്ന സമരം നടന്നു. ദിവസങ്ങളോളം സെക്രട്ടറി സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു. തിരുവനന്തപുരം നഗരം മാലിന്യ കൂമ്പാരമായി മാറി. കേരളത്തിലുടനീളമുള്ള എൽ ഡി എഫുകാർ, പ്രത്യേകിച്ച് മാസ് പ്രവർത്തകന്മാർ സെക്രട്ടേറിയറ്റ് ചുറ്റും വളഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. Oommen Chandy ആലോചിച്ചു, സമരം നേരിടാം, കേന്ദ്രസേനയുമുണ്ട്. പക്ഷെ അങ്ങനെ ആ സമരം നേരിട്ടാലുള്ള പ്രത്യാഘാതം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റും പരിസരവും രക്തപ്പുഴയായിട്ട് മാറും. മനുഷ്യസ്നേഹിയായ Oommen Chandy അതിഷ്ടപ്പെട്ടില്ല. Oommen Chandy പ്രതിപക്ഷത്തിന് പിടിവാശിക്ക് വഴങ്ങി തുടർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചു. അതാണ് Oommen Chandy. സെക്രട്ടേറിയറ്റിന് പടിക്കൽ തൻ്റെ കൺമുമ്പിൽ ഏത് പാർട്ടിക്കാരാകട്ടെ, കേരളത്തിലെ സാധാരണക്കാരൻ്റെ ചെറുപ്പക്കാരുടെ രക്തമൊഴുകിക്കൂടാ, രക്തപ്പുഴയായിക്കൂടാ, അതിനുവേണ്ട ബലി പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന ഡിമാൻഡാണെങ്കിൽ അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെയാണ് അന്നത്തെ രക്തപ്പുഴ. മറ്റൊരു സംഭവം കണ്ണൂരാണ്. ഞാൻ കണ്ണൂരേക്ക് യാത്ര എത്തുന്നു, കണ്ണൂർ ടൗണിലെത്തുന്നു.
അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കാറാക്രമിച്ചു, ഇടിച്ചു, ചില്ല് പൊട്ടിച്ചു. Oommen Chandy എന്നിട്ടും ആക്രമിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് രക്തം വാർന്നു. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി. കോൺഗ്രസ് തീരുമാനിച്ചു കേരളമൊട്ടാകെ പ്രതിഷേധിക്കണമെന്ന്. Oommen Chandy പറഞ്ഞു വേണ്ട. ദീർഘദർശിയായ Oommen Chandy ക്കറിയാം, Oommen Chandy യെ പോലെ ജനലക്ഷങ്ങൾ സ്നേഹിക്കുന്ന ഒരു ജനനേതാവിനെ, ഇന്ന് ചാനലിൻ്റെ കാലമാണ്, Oommen Chandy ആക്രമിക്കുന്ന മുഴുവൻ കേരളത്തെ ജനങ്ങൾ ചാനലിൽ കണ്ടതാണ്. അതിനുശേഷം ഒരു പ്രതിഷേധ ആഹ്വാനം നടത്തിയാൽ കേരളത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ രക്തപ്പുഴ ഒഴുകും പലയിടത്തും അദ്ദേഹം അറിയാമായിരുന്നു. അദ്ദേഹം പറഞ്ഞു വേണ്ട, ഇതിൻ്റെ പേരിൽ പ്രതിഷേധം വേണ്ട. എന്നിട്ട് ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷെ അദ്ദേഹം ആ പ്രതിഷേധാഹ്വാനത്തെ അനുകൂലിച്ചിരുന്നെങ്കിൽ കേരളമാകെ ആളിക്കത്തുമായിരുന്നു. അദ്ദേഹം സമ്മതിച്ചില്ല. അതാണ് Oommen Chandy യുടെ മഹത്വം. അതാണ് Oommen Chandy യുടെ മഹത്വം. സെക്രട്ടേറിയറ്റിലെ ചൊരപ്പുഴ ഒഴുക്കൽ അദ്ദേഹം തടഞ്ഞു. തന്നെ ആക്രമിച്ച് തൻ്റെ മുഖത്തടിച്ച് മുഖത്തുനിന്ന് രക്തപ്പുഴ രക്തം വാർന്നു പോയിട്ടും അതിൻ്റെ പേരിൽ പ്രതിഷേധിക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. കാരണം പ്രതിഷേധമുണ്ടായാൽ കേരളം ഒട്ടാകെ ഉണ്ടാകുന്ന പാവപ്പെട്ട മനുഷ്യൻ്റെ രക്തം പുഴ ഉണ്ടാകേണ്ട അദ്ദേഹം തീരുമാനിച്ചു. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ അടുത്ത ദിവസം മറ്റൊരു മുഖ്യമന്ത്രി മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. സ്വാഭാവികമല്ലേ, നാട്ടിലാകെ ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ, തൊഴിലില്ല, കൂലിയില്ല, പെൻഷനില്ല, ഡി എ ഇല്ല, സപ്ലൈകോ പോലെ പോലും നിത്യോപയോഗ സാധനങ്ങളില്ല, കൃഷിക്കാരുടെ പണം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി പുറപ്പെട്ടാൽ കരിങ്കൊടി പ്രകടനം ഉണ്ടാകത്തില്ലേ? കരിങ്കൊടി പ്രകടിപ്പിക്കാനുള്ള അവകാശം ജനാധിപത്യത്തിൽ അനുവദിച്ചിട്ടുള്ളതല്ലേ? ആ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സംഘത്തെ കരിങ്കടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ അദ്ദേഹം എന്താ വിശേഷിപ്പിച്ചു? പത്രക്കാർ ചോദിച്ചു. അവര് രക്ഷാപ്രവർത്തനം നടത്തി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ അപക്വമായ ആ ഒരൊറ്റ പദപ്രയോഗം, അദ്ദേഹം ആവർത്തിച്ച ആ പദപ്രയോഗം, രക്ഷാപ്രവർത്തനം നടത്തിയതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ നിലപാട് അതിന് പ്രത്യാഘാതമല്ലേ?
ഇരുപത്തിമൂന്നാം തീയതി വരെ കേരളത്തിലെ തെരുവീതികൾ കണ്ടത്. കുറച്ചുകൂടെ പക്വത ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കാണിച്ചിരുന്നെങ്കിൽ കേരളമാകെ ഈ, ഈ ചെറുപ്പക്കാരൻ്റെ ചോര വീഴില്ലായിരുന്നു. അവിടെയാണ് Oommen Chandy യും മറ്റുള്ളവരും തമ്മിലുള്ള പാവം. ഭരണാധികാരികൾ എക്കാലവും Oommen Chandy യെ കണ്ടു പഠിക്കണം. ജനങ്ങൾ ഏത് പാർട്ടിക്കാരാകട്ടെ, ജനങ്ങളുടെ രക്തം ചിന്തുന്നതിന് വേണ്ടി ഒരിക്കലും അദ്ദേഹം ആഗ്രഹിച്ചില്ല. അവിടെയാണ് Oommen Chandy യുടെ മഹത്വം. ആ മഹത്വം എല്ലാവരും കണ്ടുപഠിക്കണം. അത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കേരളത്തിലുണ്ടായ ആപത്തുണ്ടാകത്തില്ല. നാളെയെങ്കിലും ഉണ്ടാകാതിരിക്കണമെങ്കിൽ Oommen Chandy യുടെ മഹത്വം കണ്ടുപിടിക്കാൻ, അത് മനസ്സിലാക്കാൻ കേരളത്തിലെ ഇന്നത്തെയും നാളത്തെയും ഭരണാധികാരികൾക്ക്, പ്രത്യേകിച്ച് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരികൾക്ക് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പുസ്തകം പ്രകാശനം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വാക്കുകൾ കൊണ്ട് പ്രകാശനം ചെയ്യുന്നു. നമസ്കാരം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.